നമസ്കാരം, welcome back to my YouTube channel. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുന്ന ഒരു തിരക്കുപിടിച്ച ദിവസമായിരുന്നു. എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം, അതുപോലെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് കടകളിലൊക്കെ പോകണം. അപ്പോൾ ഇത് തലേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നാളെ അപ്പം ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അതൊന്ന് അരച്ച് വയ്ക്കുകയാണ്. ആദ്യം അരി നന്നായിട്ടൊന്ന് അരച്ചതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ചോറും ഈസ്റ്റും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ച് ഒരു വലിയ പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയ പാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ അത് പുളിച്ച് പൊങ്ങി കളയാൻ സാധ്യതയാണ്. അപ്പോൾ അതുകൊണ്ടൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെക്കും. കൈകൊണ്ട് മിക്സ് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ പുളിക്ക് പുളിക്കും. അതുകൊണ്ടാണ് കേട്ടോ കൈകൊണ്ട് മിക്സ് ചെയ്യുന്നത്. അരി അരച്ചതിന് ശേഷം ഞാൻ ആ ജാറൊക്കെ ഒന്ന് അപ്പം തന്നെ കഴുകി വെക്കുകയാണ്. നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ അപ്പം തന്നെ വാഷ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരുപാട് ജോലി ഉള്ളതുപോലെ തോന്നില്ല. അല്ലെങ്കിൽ നമ്മളിങ്ങനെ കൂട്ടി കൂട്ടി ഇടുകയാണെങ്കിൽ കിച്ചൺ ഭയങ്കര മെസ്സായിട്ട് കിടക്കും, ഒരുപാട് ജോലിയുള്ള ഒരു ഫീല് ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ അപ്പോഴപ്പോഴായിട്ട് കഴുകി വയ്ക്കുക. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് പോയി കിടന്നുറങ്ങാൻ. നാളെ രാവിലെ എഴുന്നേൽക്കണം, നാളെ സൺഡേ ആണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചതുകൊണ്ടാണ് കേട്ടോ ഞാൻ പോകുന്നത്. മാസത്തിൽ ഒരു ദിവസമേ ഡോക്ടർ കാണൂ. തിങ്കളാഴ്ചയാണ് എനിക്ക് പറഞ്ഞത്, പക്ഷേ തിങ്കളാഴ്ച ഡോക്ടറിന് വരാൻ പറ്റില്ല, അതുകൊണ്ട് സൺഡേ ആക്കിയതാണ്. അപ്പോൾ നാളെ രാവിലെ എഴുന്നേറ്റ് പോകണം. നാളെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ തയ്യാറാക്കിയിട്ട് വേണം കേട്ടോ പോവാൻ. അപ്പോൾ ഞാൻ പോയി കിടന്നുറങ്ങട്ടെ. അപ്പോൾ നമുക്കിനി നാളെ കാണാം. Good morning. അപ്പോൾ രാവിലെ ഞാൻ എഴുന്നേറ്റ് ടെറസിൽ പോയി നിൽക്കുകയാണ്. കുറച്ച് നേരം അവിടേക്ക് പോയി നിന്ന് അവിടെ ഒരു കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിൻ്റെ പുറകിൽ വയലാണ്, അവിടെ നിന്നുള്ള വ്യൂ നല്ലതാണ്. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെ പോയി നിന്നു. ഒരു ചെറിയ തണുപ്പും അതുപോലെ എന്താണ് മഞ്ഞും ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് ഒരു ഗ്ലാസ് ചായ കുടിച്ചു. എൻ്റെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു കപ്പ് ചായയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചായ കുടിച്ചു. അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ നോക്കുകയാണ്. അപ്പോൾ ഇന്ന് അപ്പത്തിന് വേണ്ടിയിട്ട് ഒരു ഉരുളക്കിഴങ്ങ് കറി പോലെ എന്തെങ്കിലും വെക്കണം. അപ്പോൾ രണ്ട് ഉരുളക്കിഴങ്ങും കുറച്ച് ക്യാരറ്റും കുറച്ച് സവോളയും ഒരു പച്ചമുളകും മഞ്ഞളും ഉപ്പും ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു വെജിറ്റബിൾ കറി പോലെ വെക്കണം. അപ്പോൾ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. വെന്ത് കഴിയുമ്പോൾ കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് മിക്സ് ചെയ്ത് ഗരം മസാല ഇട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു കറി, വെജിറ്റബിൾ കറി റെഡിയാവും. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ ഇനി അപ്പം ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ആദ്യം കറി ഉണ്ടാക്കും, അത് കഴിഞ്ഞിട്ട് അപ്പം ഇഡ്ഡലി അങ്ങനെയൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പം ആ കറി ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ അപ്പം ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ വിശക്കുന്നവർക്ക് വന്നെടുത്ത് കഴിക്കാമല്ലോ. ഇല്ലെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ അപ്പവും അങ്ങനെയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ കറി വെക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് കറി വെക്കും, അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കി ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ അപ്പം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴും ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് പോയി. ചങ്ങനാശ്ശേരി കഴിഞ്ഞ് രണ്ട് സ്റ്റോപ്പ് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഡോക്ടർ അവിടെ ക്ലിനിക്ക്. അപ്പോൾ പല്ലിൻ്റെ കമ്പി മുറുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഒരുപാട് സമയമൊന്നും ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. തിരക്ക് കുറവായിരുന്നു. ഇന്ന് ആ ഡോക്ടർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഡോക്ടർ ഒരു മാസത്തിൽ ഒരു തവണ ഒരു ദിവസമേ കാണത്തുള്ളൂ. അപ്പോഴാണ് ഞങ്ങളെ ക്ലിനിക്കിൽ നിന്ന് വിളിക്കും. അപ്പോഴാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞാൻ അതെല്ലാം കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി. ഒരു അരമണിക്കൂറിൻ്റെ കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ ഇറങ്ങി. എനിക്ക് ഇനി കുറച്ച് കടകളിലൊക്കെ പോകണം. എനിക്ക് കുറച്ച് ഇന്നറൊക്കെ എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചങ്ങനാശ്ശേരിയിൽ പോകണം. പോയി ഇന്നർ എടുക്കണം. അതുപോലെ രണ്ട് മൂന്ന് കടകളിലൊക്കെ കയറണം. അപ്പോൾ വാവയ്ക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാനൊക്കെ മേടിക്കണം. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ നേരെ ഇന്നർ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ടെക്സ്റ്റൈൽസിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ അവിടെയൊക്കെ ഇറങ്ങി കുറച്ച് തുണികളൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചിങ്ങനെ കറങ്ങിയൊക്കെ നടന്ന് അവിടെയൊക്കെ നോക്കിയിട്ട് എനിക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് ഞാൻ ഇറങ്ങി. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് കടകളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ നേരെ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് ലഞ്ചൊക്കെ കഴിച്ച് കുറച്ച് നേരം ഒന്ന് കിടന്നു. തലവേദനയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് വൈകിട്ടൊരു ചായ കുടിച്ചു. ചായ കുടിച്ചപ്പോഴാണ് സമാധാനമായത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ കൂടുതൽ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ബൈ.